ഹായ്, ഞാൻ Rasna. ഞാൻ നിൽക്കുന്നത് എന്റെ ഗാർഡന്റെ നടുവിലാട്ടാ. ഒരുപാട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇപ്പൊ ഈ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ kadukumani channel ഒരു തവണ വന്നിട്ടുണ്ട്. അപ്പൊ അത് വീണ്ടും ഒന്നും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ട് സെയിലൊക്കെ ഉണ്ട്, ഓൺലൈനിലാണ് സെയിൽ ഉള്ളത്. അപ്പൊ ഒരുപാട് മലേഷ്യൻ വെറൈറ്റീസ് ആണ് നമ്മളെ കയ്യിലുള്ളത്. പിന്നെ എനിക്ക് ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ ചെടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സെയിൽ തുടങ്ങിയിട്ട് ഒരു അഞ്ചോ ആറോ വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് എടപ്പാൾ റൂട്ടിലാണ് എൻ്റെ വീട് വരുന്നത് കേട്ടോ. എനിക്ക് പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചെറുപ്പം തൊട്ടേ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്യും. അപ്പൊ ഇത് കാണുമ്പോഴുള്ള ഒരു സന്തോഷമില്ലേ നമുക്ക്, രാവിലെ അവിടെ ഇരുന്നിട്ട് ആ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് നമുക്ക് ഈ ഗാർഡനിലേക്ക് നോക്കുമ്പോ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ഓ അത് ഭയങ്കര അതാട്ടാ. ശരിക്കും പറഞ്ഞ ഒരു മെഡിസിൻ ആണ് നമുക്ക്, ശരിക്കും ഒരു റിലാക്സേഷൻ തരുന്ന ഒരു ഏരിയ ആണിത്. എന്തൊരു സങ്കടം വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അതൊക്കെ മറക്കും. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നിന്നാണ് ഞാൻ കൂടുതലും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാറ്. ഞാൻ എൻ്റെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല മിക്സ് കളറായിട്ടാണ് ചെയ്യാറ്. ഒരേ കളറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇപ്പൊ നമ്മൾ ഇതൊരു ഫ്ലെയിം റെഡ് ആണ്, ഫ്ലെയിം റെഡിന്റെ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് ഓറഞ്ച് വെക്കാം. അങ്ങനെ ഒരു കോമ്പിനേഷനിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്ക് ആയിരിക്കും കാണാൻ. അതുപോലെ ഇതിന്റെ തൊട്ടടുത്ത് നമ്മൾ കൊടുത്തുള്ളത് ഇതുപോലത്തെ ഒരു വൈറ്റ് ഷെയ്ഡിലാണ് കൊടുത്തുള്ളത്. അതുപോലെ തന്നെ കണ്ടില്ലേ, റൂബി റെഡിന്റെ അടുത്ത് നമ്മൾ വൈറ്റ് ആണ് കൊടുത്തുള്ളത്. അങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്യാട്ടോ വെക്കുമ്പോ എപ്പോഴും ഗാർഡനിൽ. അപ്പൊ അത് കളർഫുൾ ആക്കി എടുക്കാൻ പറ്റും നമുക്ക്. അപ്പൊ നമ്മളുടെ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വെയിൽ തന്നെയാണ് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ മാത്രമേ നിറച്ച് പൂക്കൾ ഉണ്ടാവുള്ളൂ ഈ ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഒരു കാര്യത്തിൽ. പിന്നെ അതുപോലെ പല ആൾക്കാരും പറയുന്നതാണ് പൂക്കൾ ഉണ്ടാവണില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വെച്ചിരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ നിന്ന് സ്പോട്ട് മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ പൂക്കൾ ഉണ്ടാവും. ചിലപ്പോൾ വെയിലിന്റെ ഡെഫിഷ്യൻസി ഒക്കെ വരുമ്പോഴാണ് പൂക്കൾ ഉണ്ടാവാൻ ഡിലേ ആവുന്നത്. ഇതാണ് മിസ് വേൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് കളറിലാണ് ഇതിന്റെ പെറ്റൽസ് വരുന്നത്. White and dark purple colour പോലത്തെ ഒരു ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. ഇതിന്റെ പേര് പോലെ തന്നെ ഭയങ്കര സുന്ദരിയാണ്. വെറുതെ ഒന്നല്ല ഇതിന് ഈ പേര് കിട്ടിയിട്ടുള്ളത് കേട്ടാ. ഇതാണ് സക്കൂറ ബെല്ലാക്ക എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി തന്നെയാണ്. കഴിഞ്ഞ വർഷത്തിൽ അങ്ങോട്ടാണ് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഒരുപാട് തിങ്ങി നിറഞ്ഞ് നിറച്ച് ഇതുപോലെ ബൊക്കെ പോലെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഇതിന്റെ ലീഫാണ് ഹൈലൈറ്റ്, വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. ഈ ലീഫൊന്നും കാണാതെ ഇങ്ങനെ നിറച്ച് പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇത് ഹാങ് ചെയ്യാനാണ് ബെറ്റർ. നെക്സ്റ്റ് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് ഫയറോപ്പൽ ഓറഞ്ച് ആണ്. ഇത് എല്ലാവരുടെ കയ്യിലും കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മലേഷ്യൻ ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ഇപ്പൊ ഒരുപാട് ഒരു നാലോ അഞ്ചോ വർഷമൊക്കെ ആയിട്ടുണ്ട് ഇത് നമ്മളുടെ ഒരു ഇതിൽ വന്നിട്ട്. അപ്പൊ ഇതിന്റെ ഒരു കളർ തന്നെയാണ് ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏത് പ്ലാന്റ് വന്നാലും പുതിയ ഏത് വെറൈറ്റീസ് വന്നാലും ഇതിനെ കടത്തി വെട്ടാൻ പറ്റില്ല കേട്ടോ. അത്ര ബ്രൈറ്റ് കളറാണ്. ശരിക്കും തീ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു കളറാണ് ഇതിന് വരുന്നത്.
ഇത് ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുമ്പോ. നെക്സ്റ്റ് നമുക്ക് ഫ്ലേ റൂബി റെഡ് പരിചയപ്പെടാം കേട്ടോ. അപ്പൊ ഈ റൂബി റെഡ്, ഫയറോപ്പൽ ഓറഞ്ച് അതൊക്കെ ഒരേ ടൈമിൽ നമ്മളുടെ ഈ ഗാർഡനിൽ വന്ന ഒരു പ്ലാന്റ്സ് തന്നെയാണ്. റൂബി റെഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു ബീട്രൂട്ടിന്റെ ഒരു കളറാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്, തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ പെറ്റൽസിനൊരു പ്രത്യേകതയുണ്ട്, കണ്ടില്ലേ, കൂർത്തിട്ടാണ് ഇരിക്കണത് അതിന്റെ തുമ്പ് ഭാഗം. ഇതെന്ന് പറഞ്ഞാല് പിങ്ക് പാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇതും ഈ പറഞ്ഞ പോലെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഇപ്പൊ കൊഴിയാനായിട്ട് അതൊക്കെ കളറൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ബേബി പിങ്ക് ആണ് വരുന്നത്. വെരിഗേറ്റഡ് ലീഫ് ആണ് വരുന്നത്. ഇതും നല്ല ഭംഗിയിൽ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിന് പറ്റിയ ബെസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇതാണ് മഹാറാണി എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇത് നല്ല ഭംഗിയായിട്ട് ഇതിന്റെ പൂക്കൾ ഇപ്പൊ ഫെയ്ഡ് ആയ കാരണമാണ്. ശരിക്കും ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലാന്റ് മെച്ചൂരിറ്റി കൂടുന്നതിനനുസരിച്ചാണ് പ്ലാന്റിന് ഈ കളർ രണ്ട് കളറായിട്ട് വരുള്ളൂ. അതല്ലെങ്കിൽ ഈ ഒരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ, വൈറ്റിലാണ് ഉണ്ടാവുക കൂടുതൽ. മെച്ചു ഇതിപ്പോ എന്റെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കളറായിട്ട് വന്നുള്ളത്. മഹാറാണിയുടെ ഒറിജിനൽ കളർ ഇങ്ങനെ ആട്ടാ വരുന്നത്. അത് ഫെയ്ഡ് ആയ കാരണം നമുക്ക് അങ്ങനെ അങ്ങോട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, ഇതുപോലെ നല്ല ഓറഞ്ച് ആൻഡ് ഈ പെറ്റൽസ് കണ്ടില്ലേ, ഓറഞ്ച് ആൻഡ് ക്രീം ആണ് വരുന്നത്, കണ്ടില്ലേ. ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഇല തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, രണ്ട് കളറിലാണ് വരുന്നത്, യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്. അതുപോലെ ഇതിന്റെ പെറ്റൽസും നമ്മളെ മഹാ മിസ് വേൾഡ് കാണിച്ചില്ലേ അതേപോലത്തെ പെറ്റൽസ് ആണ് വരുന്നത്. ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. കുറച്ചും കൂടി ഡാർക്ക് ആട്ടാ മിസ് വേൾഡിനേക്കാളും. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള റയർ കളക്ഷനിൽ പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ഈ ഒരു പിങ്ക് ആണ് കേട്ടോ. ശരിക്കും ഇത് ഫെയ്ഡ് ആയി തുടങ്ങി. ഈ ഒരു പിങ്കിൽ ക്രീം വരി ഇതാണ് സ്പ്ലാഷ് ആണ് കയറി വരുന്നത്. ക്രീം കളറാണ് വരുന്നത്. ഒരു ഇതെല്ലാത്തിലും നമ്മൾ കാണുന്നത് വൈറ്റ് ഒക്കെയാണ്. ഇതിലൊരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ലീഫ് ഒരു പ്രത്യേകതയാണ്, ഇതുപോലത്തെ ഒരു ലീഫ് തന്നെയാണ് വരുന്നത്. ഇത് സൺറൈസ് വൈറ്റ് ആണ്. ഒരുപാട് തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആണ്. അത് കണ്ടില്ലേ, മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് ഇതിലൊരു ലാവൻഡർ കളർ കയറി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാരണം. അപ്പൊ ഒരുപാട് നല്ല കളേഴ്സിന്റെ ഇടയിൽ ഒരു വൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഹൈലൈറ്റ് ആയിരിക്കും കേട്ടോ. ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം എപ്പോഴും. ഒരു പർപ്പിള് ഇതുപോലെയുള്ള റൂബി റെഡ്, ഓറഞ്ച്, അതിന്റെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കാണാന്.
ഇത് ലൈലാക്ക് ഫോർമോസ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ ഗാർഡനിൽ ഉള്ളതാണ്. ഇപ്പൊ വന്ന പുതിയ വെറൈറ്റീസ് ഒന്നല്ല, പക്ഷെ ഇതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാട്ടാ. ശരിക്കും നമ്മളുടെ ഒരു വൈറ്റ് ക്ലോത്തിൽ ഉജാല മുക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു കളറാണ് ശരിക്കും ഇതിൽ വരുന്നത്. കണ്ടില്ലേ, തിങ്ങി നിറഞ്ഞ് ബുഷി പോലെ പൂക്കൾ ഉണ്ടാവും. തുമ്പ് ഭാഗങ്ങളിലും എല്ലായിടത്തും ഉണ്ടാവും ട്ടാ. കണ്ടില്ലേ ഈ ഒരു സ്റ്റെം കണ്ടില്ലേ. ഇത് ഹവായി വൈറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. ഹാങ് ചെയ്തിടാനാണ് ഏറ്റവും ഭംഗി. ഇതുപോലുള്ള ഹാങ്ങിങ് ബോട്ടിലാണ് ഹാങ് ചെയ്തിടേണ്ടത്. അപ്പൊ ഇതിന്റെ വെരിഗേറ്റഡ് പെറ്റ ലീഫാണ് വരുന്നത്. അതുപോലെ വൈറ്റ് കളർ പൂക്കളാണ് വരുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് പിങ്ക് വരുന്നുണ്ട്, ഹവായി പിങ്ക് വരുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ് ബോട്ടിൽ നിങ്ങൾ ഇടുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അധികം വെയിറ്റ് ഉള്ള ഇത് കൊടുക്കരുത് ട്ടാ. ഇതാണ് അഡർണ എന്ന് പറയുന്ന പുതിയൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് മൂന്ന് കളറിൽ നമ്മളുടെ ഈ പെറ്റൽസ് ചേഞ്ച് ആവും. കണ്ടില്ലേ, ഈ ഇതിന്റെ ഒരു പെറ്റൽസ് നിങ്ങൾ കണ്ട നല്ല കളർഫുൾ ആയിട്ടിരിക്കുന്നുണ്ട്. യെല്ലോ, റെഡ്, അതുപോലെ നമുക്ക് വെരിഗേഷൻ കയറി വന്നിക്കണ. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് സ്ഥലത്താണോ വെക്കുന്നത് ചെടി അതിനനുസരിച്ചാണ് പൂക്കളുടെ ബ്രൈറ്റ്നെസ് വരാ, അതുപോലെ പൂക്കൾ ഉണ്ടാവുക. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു എനിക്കൊരു ടിപ്പ് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ നിങ്ങൾ വെക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ പൂക്കൾ ഉണ്ടാവണില്ല എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ആ സ്ഥലം ഒന്ന് മാറ്റിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് വെക്കുകയാണെങ്കിൽ ചിലപ്പോ പൂക്കൾ ഉണ്ടാവും ട്ടാ. ചിലപ്പോ വെയിലിന്റെ ഡെഫിഷ്യൻസി ഒക്കെ കാരണം പൂക്കളൊക്കെ ഉണ്ടാവാൻ ഡിലേ ആവും കുറച്ച്. ഇത് വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. ഇത് നല്ല പർപ്പിൾ കളറിൽ വൈറ്റ് സ്പ്ലാഷ് കയറി വരാറുണ്ട്. ഇതിപ്പോ വന്നിട്ടില്ല, നല്ല വെയിൽ കൂടിയതുകൊണ്ടാണോ എന്ന് അറിയില്ല. നല്ല പർപ്പിൾ കളറായിട്ട് ഇതിന്റെ. അതുപോലെ തന്നെ ഇതിനെ വയലറ്റ് സെപ്റ്റംബർ എന്നും കൂടി പറയുന്നുണ്ട്. ഇത് ടാങ്ലോങ് റെഡ് എന്ന് പറയുന്ന ഒരു പുതിയൊരു വെറൈറ്റിയാണ്. പുതിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷമൊക്കെ വന്നുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് തീരെ വിടരില്ല, ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുള്ളൂ ഇതിന്റെ പെറ്റൽസ്. കണ്ടില്ലേ, ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, പക്ഷെ നമ്മളെ കയ്യിലുണ്ട്, പക്ഷെ പൂക്കളില്ല ഇപ്പൊ ഈ ഒരു ടൈമില്. ഇത് മൾട്ടിഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് വന്നിട്ടുള്ളത് ഫയറോപ്പാൽ ഓറഞ്ച് ആണ്. ഇത് ലൈലാക്ക് ഫോർമോസ് നേരത്തെ കാണിച്ചിരുന്ന പ്ലാന്റിന്റെ വേറൊരു പ്ലാന്റ് ആട്ടാ. അപ്പൊ ഇതുമെന്ന് പറഞ്ഞ കണ്ട ഇതുപോലെ ഈ ബഡ് സ്റ്റെമ്മ് നിറയെ പൂക്കളാണ് ഉണ്ടായി നിൽക്കുന്നത്. ഇങ്ങനെ കുനുകുനാ പൂക്കൾ ഉണ്ടാവും, തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവും. ഇതാണ് എന്റെ മൾട്ടി ഗ്രാഫ്റ്റഡിന്റെ പ്ലാന്റ് വരുന്നത്. ഫൈവ് കളേഴ്സ് ആണ് വരുന്നത്. അതുപോലെ ചില്ലി വെറൈറ്റീസ് മാത്രമാണ് വരുന്നത്. Chilli pink, chilli orange, chilli red, പിന്നെ chilli ice cream, chilli yellow, അങ്ങനെ ഫൈവ് കളേഴ്സ് ആട്ടോ നമുക്ക് വരുന്നത് ഈ ഒരു പ്ലാന്റുമേ.
ഇതിപ്പോ നിലവിൽ നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റി ആണ്. ഇത് ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഒരു വർഷം കഴിയുമ്പോഴത്തേനും തിങ്ങി നിറഞ്ഞിട്ട് ഇതുപോലെ ഈ കൊട ഫുള്ള് നിറയും. ഇതിപ്പോ സ്റ്റാർട്ടിങ് ആയ കാരണമാണ്. അപ്പൊ ഈ പ്ലാന്റ്സ് ഒക്കെ സോൾഡ് ഔട്ട് ആയതാണ്. നല്ല ഡിമാൻഡ് ഉണ്ട്. അടുത്ത ബാച്ച് നമുക്കിപ്പോ വരുന്നതായിരിക്കും കേട്ടോ. ഇത് ബ്രിസ പീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇതിപ്പോ പൂക്കളൊക്കെ കൊഴിയാനായിട്ടുണ്ട്. ഇതുപോലെ നല്ല ബൊക്കെ പോലെ ഉണ്ടാവുന്ന പൂക്കളാണ്. കണ്ടില്ലേ, ഇതിന്റെ കളറ് മൂന്ന് കളറിലേക്ക് ചേഞ്ചസ് ആയിട്ട് വരും കേട്ടോ. ആദ്യത്തെ സ്റ്റാർട്ടിങ് കളർ എന്ന് പറയുന്നത് ഇതാണ് വരുന്നത്. പിന്നെ ഇത് കൊഴിയാനായപ്പോഴത്തുള്ള ഒരു കളറാണ് ഇതൊക്കെ, കണ്ടില്ലേ. ഇത് മൾട്ടി ആട്ടാ. ഇതിന്റെ കൂടെ തന്നെ വരുന്നത് ബ്ലൂബെറി ഐസ് ആണ്. ബ്ലൂബെറി ഐസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലീഫ് തന്നെയാണ്, കണ്ടില്ലേ. അതുപോലെ നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. ഇതാണ് ഗോൾഡൻ സമ്മർ എന്ന് പറയുന്ന പുതിയൊരു വെറൈറ്റി ആട്ടാ. ഈ ഒരു ഇയറിൽ ഉണ്ടായിട്ടുള്ളൂ. ഒരുവിധം ആൾക്കാരുടെ കയ്യിലൊന്നും കിട്ടി തുടങ്ങിയിട്ടുണ്ടാവില്ല, അത്ര റയർ കളക്ഷൻ വെറൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലീഫ് തന്നെ യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് ഇതിന്റെ ലീഫ് വരുന്നത്. നല്ലൊരു റയർ കളക്ഷൻ ആട്ടാ. കളക്ഷൻ കളക്ടേഴ്സിന് പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. കുറച്ച് കോസ്റ്റ്ലി ആണേ. അപ്പൊ ഇതും ഒരു വെറൈറ്റി തന്നെയാണ്, ഹവായ് പിങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പൊ വെരിഗേറ്റഡ് ലീഫ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സ് ആണ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ളത്. അതിൽ വരുന്ന വെറൈറ്റീസിലാണ്. ഇത് ഹവായ് വൈറ്റ്, അതിന്റെ ഹവായ് പിങ്ക് ആണ് ഇത് വരുന്നത്. ഇത് വരുന്നത് ട്രൈ കളർ ആണ്. ട്രൈ കളറിന്റെ പൂക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കളറിലാണ് പൂക്കൾ വരാ. ഇപ്പോ കളർ ഡിം ആയിക്കണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഞാൻ ഫുള്ള് വെരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ പൂക്കളാണെങ്കിലും ഇലകളാണെങ്കിലും നമുക്ക് എടുത്തു പറയാവുന്ന ഒരു സംഭവം തന്നെയാണ്. അത്ര ഭംഗിയാണ് കാണാന്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഇടുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. പക്ഷെ ഞാനിതൊന്ന് ബോർഡർ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളൂ. ഇത് chilli pink and Hawaii pink, അല്ല ഹവായ് വൈറ്റ്, ഹവായ് പിങ്ക്, അങ്ങനെ നാലഞ്ച് കളറുള്ള ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആട്ടോ. പൂക്കളൊക്കെ കൊഴിഞ്ഞ കാരണം അത്ര ഭംഗിയില്ല. ഇത് നെസ്കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ പൂക്കൾ കമ്പാരിറ്റീവ്ലി വലിയ പൂക്കളാണ്, കണ്ടില്ലേ. നല്ലൊരു പീച്ച് ആൻഡ് പിങ്ക് ആ ഒരു കളറാണ് ഇതിന് വരുന്നത്. ഇത് ഫെയ്ഡ് ആയ കാരണം കളറൊക്കെ മങ്ങിയുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച റെഡ് സെപ്റ്റംബറിന്റെ ഓറഞ്ച് സെപ്റ്റംബർ ആണ് വരുന്നത്. ഇതിൽ ഓറഞ്ച് ആൻഡ് ഇതുപോലെയുള്ള ഒരു കളർ വെരിഗേഷൻ വരും. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇത് ടാങ്ലോങ്ങിന്റെ ഒക്കെ ഒരു ഏകദേശം ഇതുള്ളതാണ്. ടാങ്ലോങ് കുറച്ചും കൂടി വലു പൂക്കൾ ഒന്നും കൂടി വിരിയും ഈ ഒരു ഇതിലുള്ള. പിന്നെ ഈ ഒരു സൈസിലുള്ള ടാങ്ലോങ് ആണ് നമ്മളിപ്പോ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. നേരത്തെ കാണിച്ചില്ലേ ഉറങ്ങാത്ത പൂ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പൂ എന്ന് പറഞ്ഞത് അതാണത്. ഇത് ബ്രിസ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ബ്രിസ പീച്ച് ആണ് കാണിച്ചിരുന്നത്, ഇത് ബ്രിസ റെഡ്. അപ്പൊ ഇതുപോലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഇത്ര പോകുന്നതാണ്.
നെക്സ്റ്റ് ബിദാദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ശരിക്കും നമുക്ക് ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന പോലെയാണ്, പ്ലാന്റുമ വന്നിരിക്കുന്ന പോലെയാണ് തോന്നാ. അതുപോലെ ഇതിന്റെ പെറ്റൽസ് ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് പെറ്റൽസ് വരുന്നത്. എല്ലാ മറ്റുള്ള പൂക്കളിൽ നിന്നും ഭയങ്കര വ്യത്യാസമാണ് ഇതിന്റെ പൂവിന്. അതുപോലെ പിങ്ക് ആൻഡ് വൈറ്റ് ആണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ടൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇത് മൾട്ടിഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. Ruby red, fire opal orange, chilli ice cream, അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഈ ഒരു വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിയെ പൂക്കൾ കൊഴിയില്ല. അപ്പൊ നമുക്ക് നമുക്ക് സിഗ്നൽ തരുന്നത് ഇതിന്റെ പൂക്കൾ കണ്ടില്ലേ, ഇത് സൺറൈസ് വൈറ്റ് ആണ്. ശരിക്കും ഈ ഒരു വൈറ്റ് ആണ് ഒറിജിനൽ കളർ വരുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഗ്രീനിലേക്ക് മാറി വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത്ര ഇത്ര ഒരു ഇത് വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കളയണം. എന്നാൽ മാത്രമേ നന്നായിട്ട് തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുള്ളൂ. അതുപോലെ ഇത് കൊഴിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഇതായിട്ടുണ്ട്, എന്നിട്ട് കൊഴിഞ്ഞു പോകണില്ല. അപ്പൊ നമ്മളിത് ഇങ്ങനെ നുള്ളി നുള്ളി ഇങ്ങനെ കളയണം. നമ്മൾ ഇതുപോലുള്ള ഹൈബ്രിഡ് bougainvillea വളർത്തുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് അത് വെക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലായിരിക്കണം ഈ ഒരു പ്ലാന്റ് വെക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇതിന്റെ പെറ്റൽസിനൊക്കെ നല്ല കളറായിട്ട് വരുള്ളൂ, അതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുള്ളൂ. പിന്നെ കൊടുക്കേണ്ടത് നമ്മൾ ഫെർട്ടിലൈസർ, അതാണ് രണ്ടാമത് നോക്കുന്നത്. പിന്നെ വള വെള്ളം വെള്ളം നമ്മൾ കൊടുക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടറിങ് ചെയ്യുമ്പോൾ എപ്പോഴും രാവിലെ കൊടുക്കാൻ നോക്കുക. അതുപോലെ പൂക്കൾ ഉണ്ടായിരിക്കുന്ന ഒരു ടൈം ആണെന്നുണ്ടെങ്കിൽ ഡെയിലി വാട്ടറിങ് കൊടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഇതിന്റെ ലൈഫ് ഒന്ന് കുറയും. അപ്പൊ പൂക്കൾ ഇല്ലാത്തൊരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം കൊടുത്താൽ മതി. അപ്പൊ പൂക്കൾ വേഗം ഉണ്ടാവും. ഇലകൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കുമ്പോൾ ഇല കൂടുതൽ ഉണ്ടാവും, പൂക്കൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി കുറയും. അതാണ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ എപ്പോഴും പൂക്കൾ നുള്ളി കൊടുക്കുക. ഒരു പൂവ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന്റെ ഒരു തുമ്പ് ഭാഗങ്ങൾ നുള്ളി നുള്ളി കൊടുക്കുക. എന്നാൽ മാത്രമേ പ്ലാന്റ് ബുഷിയായിട്ട് വരുള്ളൂ, നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളും ഉണ്ടാവുള്ളൂ. പിന്നെ കൊടുക്കേണ്ട ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്, ഞാൻ കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് കൂടുതൽ എപ്പോഴും കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസർ എൻ പി കെ ആണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം കണ്ടെന്നുള്ള പത്തൊമ്പത് പത്തൊമ്പത് എന്നുള്ള റേഷ്യോയിലുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഞാൻ കൊടുക്കുന്നത്. അതെങ്ങനെ കൊടുക്കാന്ന് വെച്ചാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഡൈലൂട്ട് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെടികളുടെ എല്ലാ ഏരിയയിലും കടക്കിലും ചെടികളുടെ ഇലകളിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്ഥലം വരുന്നത് പൊന്നാനിയിലാണ്, എടപ്പാൾ റോഡാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ ഇപ്പൊ പൂക്കളില്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എനിക്ക് ഓൺലൈനിൽ സെയിൽ ഉണ്ട്. അപ്പോൾ എനിക്കൊരു ചാനലുണ്ട്, Rasna C M E kitchen എന്നാണ് അതിന്റെ പേര്. ആദ്യം കുക്കിംഗ് ചാനലായിരുന്നു, ഇപ്പൊ നമുക്ക് ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പൊ അതിൽ നമുക്ക് ഇതിൻ്റെതായ വീഡിയോസ്, ടിപ്സ് കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേഷൻ വേണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കാം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.